അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെ വീട്ടിലേക്ക് ഷമ്മാസ് വിരുന്ന് വന്നപ്പോൾ തന്നെ അവർക്കൊക്കെ വല്ലാത്ത ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അത്രക്കും വലിയ വീട്ടിൽ താമസിക്കുന്ന ഷമ്മാസ് ഈ ഒരു ഓടിട്ട വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ റബ്ബേ എന്ത് തോന്നും എന്ന് കരുതിയിട്ട് തന്നെ ഒരുപാട് ദിവസം അവർ വിളിച്ചിട്ടും പലതവണകളായി ഷമ്മാസ് പിന്നെ വരാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. പക്ഷെ വീണ്ടും പറഞ്ഞപ്പോൾ ഉമ്മയുടെ പണിയാണിത്, മോനെ ഉമ്മാൻ്റെ കുട്ടി ഒന്ന് പോയിക്കാളി, ഉമ്മാൻ്റെ കുട്ടിനെ നമ്മൾ ജാടുള്ളവരാന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം നമ്മൾ ഏതൊരു സമയത്തും നമ്മൾക്കും ആ ഒരു അവസ്ഥ വരും. അതുകൊണ്ട് പാവപ്പെട്ട വീടാണെന്ന് കരുതിയിട്ടോ ഓടിട്ട വീടാണെന്ന് കരുതിയിട്ടോ നമ്മൾ വിരുന്ന് പോകാതെ നിൽക്കാൻ പാടില്ല. ഉമ്മ, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഉമ്മ, സത്യമായിട്ടും എൻ്റെ മനസ്സിൽ പോലും. ഹേ, എന്തിന് ഞാൻ കരുതി അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നേ വിചാരിച്ചിട്ടുള്ളൂ. എന്തൊക്കെ തന്നെയാലും ഞാൻ അങ്ങോട്ട് താമസിക്കാൻ ചെല്ലുമ്പോൾ അവരെന്തൊക്കെ തന്നെയാലും ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഉമ്മ ഒരിക്കൽ പോലും അവരുടെ വീട് ചെറുതാണെന്നോ ഓടിട്ടതാണെന്നോ അങ്ങനത്തെ ചിന്താഗതി എൻ്റെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു. മോനെ എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഉമ്മയുടെ നിർബന്ധപ്രകാരമാണ് ഷമ്മാസും നുസൈബയും അവിടെ നിൽക്കുവാൻ വേണ്ടി പോകുന്നത്. ഉമ്മ പറഞ്ഞതാണ്, മോനെ വേഗം പോയി പോരാൻ നിൽക്കണ്ട, എന്നവിടെ പാർത്തോ, ഒരു ദിവസം ഉണ്ടാവൂലേ അവർക്കൊരു പൂതി. ഏതായാലും ഫൈസലിനെ കൊണ്ട് അതിനൊന്നും കഴിഞ്ഞിട്ടില്ല, ഓനെ കൊണ്ട് കഴിയാത്ത എൻ്റെ കുട്ടി അതൊന്ന് നിറവേറ്റി കൊടുക്കണം, ഓൽക്കൊരു ആഗ്രഹമല്ലേ, എന്തൊക്കെ തന്നെയാലും ഓലെ മരുവനല്ലേ. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എന്തായാലും ഞാൻ ഉമ്മാൻ്റെ വാക്കുകൾ അനുസരിക്കും. അങ്ങനെയാണ് അന്ന് അവർ അവിടെ താമസിക്കുന്നത്. അല്ലെങ്കിൽ രാത്രി സൽക്കാരം കഴിഞ്ഞ് തിരിച്ചു പോരാ എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ആ രാത്രിയിൽ നുസൈബയുടെ റൂമിലായിരുന്നു ഷമ്മാസ് കിടന്നത്. അവൾ പഠിച്ചിരുന്ന ആ ഒരു ബുക്ക്, അവൾ എഴുതിയിരുന്ന ആ ഒരു മേശ, ആ ഒരു പേന, അവളുടെ ആ ഒരു കട്ടില്. അനിയത്തിക്കുട്ടികൾ നിലത്ത് പായിട്ട് കിടക്കുമത്രേ. അധികം വീതിയില്ലാത്ത ഒരു നോർമൽ രീതിയിലുള്ള കട്ടിലായിരുന്നു അത്. ഉപ്പ പറഞ്ഞു, മോനെ ഉള്ള സൗകര്യത്തിലൊക്കെ ഉപ്പാൻ്റെ കുട്ടി ഇവിടെ നിൽക്കട്ടോ. ഉപ്പ അതൊന്നൊരു വിഷയമില്ല, നമ്മൾ മണ്ണിൽ പോയി കിടക്കേണ്ട മനുഷ്യരല്ലേ. നമ്മൾ എത്ര വലിയ ബംഗ്ലാവ് എന്തൊക്കെ കെട്ടിപ്പടുത്തിട്ട് നമുക്ക് ഒരു ഇന്ന് കഴിഞ്ഞു ഇന്ന് കഴിഞ്ഞു, മനുഷ്യന് ആയുസ്സില്ലല്ലോ. എന്തൊക്കെ തന്നെയല്ലേ നമ്മൾ നാളെ ആറടി മണ്ണിലായിരിക്കും. ആ ഒരു സ്ഥിതി ആലോചിച്ചാൽ ഉപ്പ എങ്ങനെ, എനിക്കങ്ങനത്തെ ഒരു പ്രശ്നമില്ല മോനെ. ആ ഉപ്പയുടെ കണ്ണുകൾ നിറയുന്നത് ഷമ്മാസ് കണ്ടു. മോനെ, പടച്ച റബ്ബ് ഞങ്ങൾക്കായിട്ട് തന്ന മരുമകനാണ് നീ.
അള്ളാഹുവിനോട് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അൽഹംദുലില്ലാ. എൻ്റെ കുട്ടിയെ നല്ല രീതിയിൽ നോക്കിയാൽ മതി എൻ്റെ പൊന്നു മോനെ. ഉപ്പ, നിങ്ങൾ വിഷമിക്കില്ലേ? നിങ്ങളെൻ്റെ കയ്യിൽ ഓളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മരണം വരെ ഓൾക്ക് ഒരാപത്തും ഇല്ലാതെ ഞാൻ നോക്കും. എന്താ മതി മോനെ, മതി, ആ വാക്ക് മതി പൊന്നു മോനെ. ഞാൻ ഉപ്പങ്ങളിങ്ങനെ കരയല്ലേ, നമുക്ക് ഇൻഷാ അള്ളാ ഈ വീടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാണ്ട് നിങ്ങളൊന്നും അറിയണ്ട. നിങ്ങൾക്ക് ഈ വീട് നിൽക്കുന്ന സ്ഥലം തന്നെ മതിയോ അതോ മറ്റു വേറെ സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. മോനെ അതൊന്നും വേണ്ടടാ, നമുക്ക് ഈ ഓടിട്ട ഈ വീട് തന്നെ മതി, ഇതന്നെ ധാരാളം. ഉപ്പ ഒക്കെ ശരി തന്നെയാണ്, ആയിക്കോട്ടെ, ഉപ്പയുടെ ഇഷ്ടം പോലെ ഞാൻ എന്താ വെച്ചാൽ ചെയ്തോളാം. അങ്ങനെ നുസൈബയുടെ ആ റൂമിലെ ആ തണുപ്പിൽ ഓടിട്ട വീട്ടിൽ ആ കട്ടിലിൽ അവനിരിക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ കടന്നു വന്നു. റബ്ബേ, അന്ന് പലതവണ അവൾക്ക് മെസ്സേജ് അയച്ച റൂമാണിത്. അവളെ ഒന്ന് വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഉമ്മ കാണും എന്ന് ഭയന്ന് അത് പലതവണകളായിട്ട് അത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടും ഓഫ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ കുറേ. അതൊക്കെ അതിനൊക്കെ സാക്ഷിയായ ഈ ഒരു ചുവരുകൾ, ഈ ഒരു ഓടുകൾ. ഷമ്മാസ് മുകളിലേക്ക് നോക്കി. പഠിച്ചോനെ, എന്തൊക്കെയൊരു പഴയ ഓർമ്മകൾ ഇവിടെ തങ്ങി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നുസൈബ അങ്ങോട്ട് വന്നു. എന്താ നോക്കുന്നത് മുകളിലേക്ക്? അല്ലോ, നമ്മളെ വീട് ഇതാണ് കേട്ടോ. നമ്മളെ വീട് ഓടിട്ടതും കൗക്കോലുള്ളതൊക്കെയാണ്. നിങ്ങളെ പോലെ ഫുള്ള് സെറ്റപ്പ് വാർപ്പും സീലിങ്ങും ജിപ്സം വർക്കും ഒന്നും ചെയ്തതല്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ പാവം. അതിനെന്താടി പെണ്ണെ, എന്ത് സുഖം അവിടെ കിടക്കാൻ. ഈ ഒരു നാടൻ കട്ടിൽ, ഇതിൽ ഒരു പാകത്തൊരു കിടക്ക, കൂടുതൽ വീതിയുള്ള കട്ടിൽ നമ്മളെ പോലത്തെ ആകുമ്പോഴേ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. വലിയ ഇപ്പോഴത്തെ എല്ലാവരും 6 അടിക്കട്ടിലും 7 അടിക്കട്ടിലൊക്കെ ആയിട്ട് വലിയ വലിയ കട്ടിലുകളാണല്ലോ, ബെഡ്. അപ്പം എന്താ സ്നേഹം കുറയും അത്രേ. ചെറിയ കട്ടിൽമേൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കണം. അങ്ങനെ ആകുമ്പോൾ അതൊരു പഴഞ്ചൊല്ലാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്നേഹം കൂടും അത്രേ. ഇതൊന്ന് തെറ്റിക്കഴിഞ്ഞാലിതാ ഒരാൾ അങ്ങേ തലക്ക് ഒരാൾ ഇങ്ങേ തലക്ക്, പിന്നെ മക്കളുണ്ടായിട്ട് വേണ്ടേ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മാഷാ അല്ലാ, ഈ ഒരു കട്ടിൽ എനിക്കും നിനക്കും ഇത് മതി പെണ്ണെ. പാകത്ത് ഈ ഒരു ചെറിയ കട്ടിൽ എന്താ അത് ഉപ്പാക്ക് പുതിയ ബെഡും കട്ടിലും പിന്നെന്ന് വെച്ചാൽ ഈ റൂമിൽ കൊള്ളൂല. എന്താ പെണ്ണെ, ഇതിങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ നിന്ന് താമസിക്കണം. നല്ല തണുപ്പ് പെയ്യുന്ന ഈ ഒരു സമയത്ത് ഓടിനിടയിലൂടെ ആ ഒരു മഞ്ഞുതുള്ളികളിങ്ങനെ ഈ റൂമിൽ വന്ന് നിറയുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സുഖമായിരിക്കും കേട്ടോ ഇവിടെ കിടക്കാൻ. നല്ല തണുപ്പും മഞ്ഞും ആസ്വദിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ നുസൈബ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു പഴമയുടെ ഈ ഒരു കാഴ്ച ഇനി കാണാൻ പറ്റില്ല. അത്രക്കും നല്ല ഒരു വൈബാണ് ഇവിടെ. സത്യം പറയാലോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്ത് സുഖാ പെണ്ണേ, ഈ മഞ്ഞിങ്ങനെ ശരീരത്തിലേക്ക് വരികയാണേ, നല്ല തണുത്ത കാലാവസ്ഥയിലേ. എന്തൊക്കെ തന്നെയായാലും അവന് അതൊത്തിരി ഇഷ്ടപ്പെട്ടു. ഷമ്മുക്ക പ്ലീസ്, നിങ്ങൾ കളിയാക്കണോ? എന്താ പെണ്ണെ, എന്തിനു കളിയാക്കുന്നത്? ഞാൻ ഉപ്പയോട് പറഞ്ഞല്ലോ, നമ്മൾക്ക് ഈ സൗകര്യങ്ങളെല്ലാം ഇട്ടെറിഞ്ഞ് നമ്മൾ പോകും. അപ്പോൾ ആരും ഉണ്ടാവില്ല, വലിയ വലിയ കൊട്ടാരം കണക്കുണ്ടാക്കിയ വീടുണ്ടാവില്ല, നമ്മളെ ബെഡ് ഉണ്ടാവില്ല, പഞ്ഞി പോലത്തെ ബെഡില്ല, തലയണില്ല, എന്തിനേറെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നുസി പോലും ഉണ്ടാവില്ലല്ലോ എൻ്റെ കൂടെ അല്ലേ? ഞാൻ ഒറ്റക്കായിരിക്കും ആ ഖബറിൽ. എൻ്റെ നുസി അവിടെ നിന്ന് കരയുന്നുണ്ടാകും അല്ലേ? ഷമ്മു പ്ലീസ് അങ്ങനെയൊന്നും പറയല്ലേ. എന്താ പെണ്ണേ, നമ്മൾ ഏത് സമയം മരണത്തിനെ ഓർക്കണം. അപ്പം നമ്മൾ ഒരു മനുഷ്യരും അഹങ്കാരികളാവില്ല. ഇതൊക്കെ എന്തിന്, കെട്ടിപ്പടുത്തതെല്ലാം എന്തിന്? അതെല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെ വെറും 3 കഷ്ണം തുണി കൊണ്ടായിരിക്കും നമ്മൾ പോവുക. ആ മണ്ണിൽ ഈ കവിളെടുത്ത് വെക്കുമ്പോഴേ ആ പുഴുക്കൾക്ക് തിന്നാനുള്ളതാണ് ഇത്. നമ്മളിപ്പോൾ നല്ല തേച്ച് മിനുക്കി അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നടക്കും. പക്ഷേ ഖബറിലെത്തിയാൽ സ്ഥിതി എന്തായിരിക്കും? അതാണ് ഞാൻ പറയുന്നത്. നമ്മളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. എനിക്കെപ്പോഴും താഴ്മയാണ് എനിക്കിഷ്ടമുള്ളൂ. ഷമ്മു, എനിക്ക് ഉപ്പയെ കൊണ്ട് ഇതൊക്കെ കഴിയുള്ളൂ. അത് ഞാൻ പറഞ്ഞില്ലേ പെണ്ണെ, ഇതിനെക്കുറിച്ച് കുറച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീട് പൊളിച്ചു മാറ്റുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു പുതിയ വീട് നമുക്ക് എടുക്കാം, അതിൽ താമസിക്കാം. പക്ഷേ ഈ ഒരു വീട് ഇത് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ ഇവിടെ ജീവിക്കാൻ. ഇനി ഈ ഒരു സുഖം കിട്ടാൻ ചാൻസ് ഇല്ല. നുസൈബയുടെ വീട്ടിൽ കിടന്ന ആ ഒരു സന്തോഷങ്ങൾ അവൻ പങ്കുവെച്ചു കൊണ്ടിരുന്നു. മോളെ, ദാ ഈ ചെറിയ കട്ടിലിൽ കിടക്കുമ്പോഴേ നമ്മൾക്ക് നല്ല സ്നേഹം ഉണ്ടാകും. വലിയ കട്ടിലാവുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ഒരു തലക്കിലും മറ്റയാൾ മറ്റൊരു തലക്കിലും, ജസ്റ്റ് ഒരു ടച്ചിങ് പോലും ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ സ്നേഹം ഉണ്ടാകാനാ? സത്യം പറഞ്ഞാലടി ഇതുപോലുള്ളൊരു ജീവിതമാണ് എനിക്കിഷ്ടം സത്യമായിട്ടും. ഭക്ഷണമെല്ലാം കഴിച്ച് അതാ ഷമ്മാസ് തൻ്റെ റൂമിലെത്തിയപ്പോൾ അവൻ ആ റൂമിനെ കുറിച്ച് അങ്ങനെ പോരിശ പറയുകയാണ്. അത് നുസൈബ നേരെ അതാ ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കലെത്തി പറയുന്നു, ഉമ്മ, ഷാമോൻകാക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മളെ വീടും റൂമും ആ തണുപ്പൊക്കെ.
ഇനിയിപ്പോൾ ഇഷ്ടപ്പെടില്ലാതെ രക്ഷയില്ലല്ലോ മോളെ. എന്തൊക്കെ തന്നെയാലും ഈ വീട്ടിലേക്കല്ലേ മരുമകനായി എത്തേണ്ട ഭാഗ്യം. അമ്മായി അത് പറഞ്ഞു. അല്ല അമ്മായിയെ, സത്യമായിട്ടും കാര്യമാണ് പറയുന്നത്. ആയിക്കോട്ടെ മോളെ, സന്തോഷം. എന്നാലും അങ്ങനെ ഒരു കുട്ടിയെ കിട്ടിയതിനെ വലിയ ഭാഗ്യമാണ്. എൻ്റെ കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ. ആ രാത്രി നുസൈബയുടെ വീട്ടിൽ, അവളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഷമ്മാസ് താമസിക്കുവാൻ വരുന്നത്. ഇതുവരെ ഫൈസലോ ഒരിക്കൽ പോലും വന്നിട്ടില്ല. ആദ്യമായി ഷമ്മാസ് അവിടെ വിരുന്ന് പാർക്കുകയാണ്. നുസൈബയോട് ഓരോ കഥകൾ പറഞ്ഞുകൊണ്ട് ആ ഒരു തണുപ്പിൻ്റെ യാമത്തിൽ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അവർ പങ്കുവെക്കുകയാണ്. ഹിജാബി, എന്താ? അതെ, പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ പറയൂ? ഈ റൂമിലെത്തിയിട്ട് എനിക്കെന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. വേറെ എവിടെയോ എത്തിപ്പെട്ട ഒരു ഫീലാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കൂടെ എൻ്റെ റാണിയുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഈ രാത്രിക്ക് ഇത്രയധികം സന്തോഷമുള്ളത്. അതെന്താ, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയല്ലേ എന്നും താമസിക്കാറുള്ളത്? ഇവിടെ ഞങ്ങൾ പാവങ്ങൾ, ചെറിയ കട്ടില്, ചെറിയ വീട്, ചെറിയ റൂം, ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷാമോൻക്കൊക്കെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നുമില്ല പെണ്ണെ, സമാധാനം ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. സമാധാനത്തോടെ കൂടിയുള്ള ആ ഒരു ജീവിതം. എന്നാൽ ഈ സമയം ഉമ്മയും ഉപ്പയും അമ്മായിയൊക്കെ സംസാരിക്കണം. പഠിച്ചോനെ, എന്താ അവൻ വിചാരിക്കുക? താത്ത, നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞമ്മളെ മോനെ കണ്ടറിഞ്ഞിട്ടന്നല്ലേ ഓളെ കെട്ടിയത്. പിന്നെ ഞമ്മളെ വീടും ഇതൊക്കെ കണ്ടതുമാണ്, അതുകൊണ്ട് അതൊന്നും എനിക്കൊരു വിഷയം ഉണ്ടാവില്ല. അല്ലേ, ആ ചെറിയ വീടും ഓലൊക്കെ എന്തോരു വലിയ വീട്ടിലൊക്കെയാണ് താമസിക്കണത്. നമ്മൾ ഈ ചെറിയ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോന്നാവേ? ഏയ്, അതൊന്നുമില്ല. പിന്നെ നമ്മളെ മോളുണ്ടല്ലോ, സുന്ദരിയായൊരു മോള്, ഓൻ്റെ കൂടെ. എന്തിനാ വീട് നോക്കണേ, പെണ്ണിനെ നോക്കിയാൽ പോരെ. അത് കേട്ട് അവർ ചിരിച്ചു. ആ, അതും ശരിയാ. ഈ സമയം അതാ ഷമ്മാസും നുസൈബയും, എടി പെണ്ണേ, എന്തൊക്കെ തന്നെയാലും നമ്മളെന്നും AC ഇട്ട് നമുക്ക് കിടക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഈ ഒരു ദിവസം AC ഇല്ലാതെ നല്ല പ്രകൃതിയിലെ തണുപ്പ് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ കിടക്കാം. ഈ ജനൽ പതുക്കെ ഒന്ന് തുറന്നിട്ടാലോ? അല്ലോ, അത് വേണ്ട. അതെന്താ പെണ്ണേ, നിനക്ക് പേടിയുണ്ടോ? പേടിയല്ല, എന്നാലും ഞാനില്ലേ നിനക്ക്, ഒരു കള്ളന്മാരും ഇങ്ങോട്ട് വരില്ല. അവർ ആ രാത്രിയിൽ ജനൽ തുറന്നിട്ടപ്പോൾ അവിടെ നിന്നതാ നല്ല തണുത്ത കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ഷമ്മുക്ക, എന്തൊരു തണുപ്പാണിത്, ഇത്രയധികം തണുപ്പുണ്ടോ പെണ്ണേ? ആ, നല്ല തണുപ്പുണ്ട്. ആഹാ, നല്ല പ്രകൃതി രമണീയമായ തണുപ്പ് അല്ലേ? എടി, ഇങ്ങനൊരു കിടത്തം കിടന്നിട്ട് കുറേ കാലമായിട്ടോ. ഇപ്പോൾ കുറേ കാലമായിട്ട് എന്നും AC-യും ഫാനുള്ളതില്ലാതെ അത് സത്യം പറഞ്ഞൊരു സുഖമല്ല. ഇതെന്തൊരു സുഖമാണ് പെണ്ണേ, വല്ലാത്ത ഒരു കാലാവസ്ഥ തന്നെയല്ലേ ഇപ്പോഴുള്ളത്.
പിന്നെ വല്ലാതെ തണുപ്പടിക്കണ്ട കേട്ടോ. ഉമ്മ ചോദിക്കും, എന്താ ഷാമോനെ എന്റെ സൗണ്ടിനൊരു മാറ്റം എന്നൊക്കെ ഉമ്മ ചോദിച്ചാലേ എന്താ പറയാ? ഉമ്മ ഞാൻ ജനൽ തുറന്നിട്ടാണ് കിടന്നുറങ്ങിയതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഉമ്മ നാളെ ചെല്ലുമ്പോൾ ചോദിക്കൂട്ടോ, എന്റെ മോന്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി എന്നൊക്കെ. അപ്പം പിന്നെ ഓ അങ്ങനെയൊന്നും ഉമ്മ ചോദിക്കില്ലെന്നേ. ഉമ്മാക്ക് സന്തോഷം, ഉമ്മാന്റെ നിർബന്ധമാണേ ഞാനിങ്ങോട്ട് എന്നെ വിരുന്ന് പറഞ്ഞയച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് പലതവണ ഒഴിഞ്ഞു മാറിയതാണ്. പക്ഷേ ഉമ്മ നിർബന്ധിക്കല്ലേ, മോനെ ചെല്ല്, നമ്മൾ അങ്ങനെ പാവങ്ങളെ വീട്ടിലേക്കാണ് പോവേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇൻഷാ അല്ലാ നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സെറ്റാക്കണം. നീ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു വീട്, പിന്നെ ഉപ്പാക്ക് ഒരു കട, എന്താ അതൊക്കെ നടക്കൂലേ? അങ്ങനെ ഉപ്പയെ കൂലിപ്പണിക്കൊന്നും പോകാതെ നമുക്കൊരു സ്റ്റേഷനറി കട, അതായത് ഒരു പലചരക്ക് കട പോരെ, അതിട്ടിട്ട് അവിടെ ഉപ്പാനിരുത്തി കഴിഞ്ഞാൽ ഉപ്പാക്ക് അത്യാവശ്യം ജോലിയാവും ചെയ്യും, ക്യാഷ് ആവും ചെയ്യും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അല്ലോ, അതിനൊക്കെ ഒരുപാട് ലക്ഷങ്ങളാവില്ലേ? ആ, ലക്ഷങ്ങൾ ഇറക്കാതെ എന്ത് നടക്കും എന്റെ പെണ്ണേ? എല്ലാത്തിനും ലക്ഷങ്ങൾ വേണം. ലക്ഷങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അൽഹംദുലില്ലാ, അതൊക്കെ പടച്ചോപ്പ് നമുക്ക് തരുന്നുണ്ടല്ലോ. പിന്നെന്താ നീ വിഷമിക്കേണ്ട ആവശ്യം? അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആ രാത്രി അതാ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ രാത്രി അവർക്ക് ഉറങ്ങുവാനേ കഴിയുന്നില്ല. ആ രാത്രിയിൽ അവർ കൂടുതൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ആ സംസാരം ശരിക്കും ഓടിന്റെ മുകളിലൂടെ അതാ അപ്പുറത്തെ റൂമിലേക്ക് കേൾക്കുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും അവരുടെ ആ സംസാരം പതുക്കെ കേട്ടുകൊണ്ട് അവരുടെ മനസ്സിൽ സന്തോഷം അലതല്ലുകയാണ്. റബ്ബേ, ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നിരുന്നു. എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം പഠിച്ചോനെ അല്ലാ, ഇതുപോലൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നേ അല്ലാ. ആ ഉമ്മ ദുആ ചെയ്തു. ഇക്ക, നിങ്ങൾ കേട്ടില്ലേ അവർ സംസാരിക്കുന്നത്? കേൾക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമല്ലേ മനസ്സിന്. നമ്മളെ കുട്ടിക്ക് അങ്ങനെ ഒരു വിധിയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നല്ലോ. എന്നാലും അൽഹംദുലില്ലാ, പഠിച്ചവനാണ് കാരുണ്യവാന്, എല്ലാം അവന്റെ കൃപ കൊണ്ട് മാത്രം. എന്നാൽ ഈ സമയം ഷമ്മാസും നുസൈബയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നുസൈബ പറഞ്ഞു, ഷമ്മു, അതെ, പിന്നെ നമ്മളെ വീട്ടിലവിടെ നമ്മൾ വാർപ്പിന്റെ വീട്ടിലിങ്ങനെ സംസാരിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, പുറത്തേക്കൊന്നും കേൾക്കൂല അല്ലേ? പക്ഷെ ഇവിടെ എന്ത് പറഞ്ഞാലും അപ്പുറത്തെ വീട്ടിൽ റൂമിലേക്ക് ഉമ്മയൊപ്പം കിടക്കുന്ന ആ റൂമിലേക്ക് കേൾക്കും. സത്യമായിട്ടും. അത് കേട്ട് ഷമ്മാസ്, അതിനെന്താ പെണ്ണേ, അങ്ങനെ കേൾക്കണല്ലോ.
എൻ്റെ മോള് നല്ല സന്തോഷത്തിലാണെന്ന് ആ ഉമ്മയുപ്പയും അറിയണം. എന്താ കുഴപ്പമുണ്ടോ? അല്ല, എന്നാലും ഒരെന്നാലുമില്ല, അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ആ ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സ് നിറയണം നമ്മുടെ സംസാരമൊക്കെ കേട്ടിട്ട്. എന്താ നമ്മൾ വേണ്ടാത്തൊന്നും സംസാരിക്കുന്നില്ലല്ലോ, നല്ല കാര്യങ്ങൾ തന്നെയല്ലേ. ആ, അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും ഒരെന്നാലുമില്ല. അങ്ങനെ അതാ ഷമ്മാസിൻ്റെയും നുസൈബയുടെയും അവളുടെ വീട്ടിലെ ആ രാത്രി വളരെയധികം സന്തോഷകരമാകുന്നു. ഈ സമയം ഫൈസലിൻ്റെ റൂമിൽ ഫൈസലെ ആകപ്പാടെ ടെൻഷനിലാണ്. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യുക? എൻ്റെ മനസ്സിൽ നിന്ന് അവളുടെ മുഖം കണ്ട് മായണമില്ല. റബ്ബേ, എൻ്റെ അനിയന് വേണ്ടി അവളെ ഞാൻ സമ്മാനിച്ചു കഴിഞ്ഞു. അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ പഠിച്ചോനെ, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ നെഞ്ചിൽ നിന്ന് ആ മുഖം എനിക്ക് എടുത്ത് കളയാൻ തോന്നുന്നില്ല. എൻ്റെ നുസൈബ, സത്യമായിട്ടും എനിക്ക് റബ്ബേ എന്തിതിങ്ങനെ, ഞാൻ എത്രക്കും ഒരു ക്രൂരനായ ആളായതുകൊണ്ടായിരിക്കോ അറിയണില്ല. അവളെ ആ ചിരി, അവളുടെ ആ കരച്ചിൽ, അവളുടെ ആ സങ്കടം, അതെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഫൈസലിനെ ആ രാത്രി ഉറങ്ങുവാനേ കഴിയുന്നില്ല. അവൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നിരിക്കുന്നത് നുസൈബ തന്നെയായിരുന്നു. എത്രയൊക്കെ തന്നെ മറക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടും അവനതിന് കഴിയുന്നുമില്ല. റബ്ബേ, ഞാൻ ചിന്തിക്കുന്നത് തെറ്റായ കാര്യമാണ്. എൻ്റെ അനിയനെ ഞാൻ ചതിക്കുന്ന പോലെയാണ്. ഒരിക്കലും എൻ്റെ അനിയനെ ഞാൻ ഇത്തരക്കാരനാണെന്ന് വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അല്ലാ, നീ എനിക്ക് മറവി കൊണ്ട. ഫൈസല് പലതവണ പടച്ചറബിനോട് ദുആ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സമയം മുംതാസിൻ്റെ വീട്ടിൽ മുംതാസിനാണെങ്കിൽ ഫൈസലിനെ അങ്ങേയറ്റം ഇഷ്ടമാണ്. പക്ഷേ ഫൈസി തന്നോട് ഒരു വാക്ക് പോലും പറയുന്നില്ല അതിനെക്കുറിച്ച്. അതാണ് അവൾക്ക് ടെൻഷൻ. ഉമ്മയും ഉപ്പയും അവളെ ആശ്വസിപ്പിക്കുന്നു. മോളെ, നമുക്ക് ഇഷ്ടമില്ലാത്തവരോട് നമ്മൾ വീണ്ടും വീണ്ടും ചെന്ന് ചോദിക്കുന്നത് അതൊട്ടും ശരിയല്ലല്ലോ, അത് മോശമല്ലേ മോളെ? ഉമ്മ, എനിക്കറിയില്ല, എൻ്റെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ മുഖം കടന്നു വന്നു. ഇനി എനിക്ക് മറ്റൊരാളെ കൂടി ആലോചിക്കാനേ കഴിയുന്നില്ല. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. പടച്ച റബ്ബ് നിനക്ക് അവന് വിധിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു തട്ടുമുട്ടുമില്ലാതെ അവൻ എൻ്റെ കുട്ടിയെ നിക്കാഹ് കഴിക്കും, ഉറപ്പാണ്. ഉമ്മ, അങ്ങനെ വെറുതെ അങ്ങ് നിക്കാഹ് കഴിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. മനസ്സറിഞ്ഞ് നിക്കാഹ് കഴിച്ചാലല്ലേ മനസ്സറിഞ്ഞ ജീവിതം ഉണ്ടാവുള്ളൂ. സത്യമായിട്ടും മോളെ, എൻ്റെ മോളിങ്ങനെ വിഷമിക്കല്ലേ. ഇത്രയും വലിയ ആസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും മോള് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നമുക്ക് വേറെ നോക്കാം, എത്രയോ ഉണ്ട് മോളെ, നീ ഒന്ന് മൂളിയാൽ മതി. വേണ്ടുമ്മ, വേണ്ട, എനിക്ക് ഫൈസലില്ലാതെ കഴിയില്ല, എനിക്ക് അവനെ മാത്രം മതി. ആ ഉമ്മ ശരിക്കും പറഞ്ഞാൽ സങ്കടപ്പെടുകയാണ്. റബ്ബേ, എൻ്റെ കുട്ടി. പെട്ടെന്നാണ് ഉപ്പ അങ്ങോട്ട് വന്നത്. എന്തേ, എന്ത് പ്രശ്നം? എന്തേ മോളെ? ഒന്നുമില്ല, അങ്ങോട്ട് നോക്കിയോള്, ഭക്ഷണം വരെ ശരിക്ക് കഴിക്കണില്ല, ഓൾക്ക് ഭയങ്കര വിഷമാണെന്ന്. എന്തിന്? അതെ, ആ ഫൈസലുണ്ടല്ലോ, ഓനെന്ത് ശരിക്കൊന്ന് സമ്മതം കൊടുക്കായിട്ട്. എടി, അങ്ങനെ അങ്ങ് ഓൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളെ മോള് പോയിക്കോട്ടെ. അതല്ല അതിനിടക്ക് വല്ല പ്രശ്നം ഉണ്ടായാലേ വീണ്ടും അല്ലോ, അതൊന്നും വേണ്ട മോളെ. അങ്ങനത്തെ നൂലാമാലകളിലൊന്നും ചെന്ന് ചാടാതെ നേർ വഴിക്കുള്ള നേരായ രീതിയിലുള്ള നമുക്ക് കല്യാണം ശരിയാക്കാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ മോളെ. ഉമ്മ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കല്യാണമേ വേണ്ട, ഞാൻ പഠിച്ചോളാം, ഞാൻ പഠിച്ചെന്തെങ്കിലുമൊക്കെ നേടട്ടെ, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കണ്ട. മോളെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നമ്മളെ മോനാണെങ്കിൽ ഡോക്ടറാണ്, അവനിപ്പോൾ കുവൈത്തിലാണ്. അപ്പോൾ ഞങ്ങളെ കാലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് ഒരു തണിയായി തുണയായി ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് മോളെ പറയുന്നത്, നമുക്ക് വേറെ പെട്ടെന്ന് നോക്കാം. ഉമ്മ, ഉപ്പ, എനിക്ക് വിവാഹ ജീവിതത്തിലേക്ക് അവൻ മതി, മറ്റാരും വേണ്ട, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്രയോ ആളുകൾ അവളെ കാണുവാൻ വേണ്ടി ഒരുങ്ങിയിട്ടും അവൾ അതിനൊന്നും സമ്മതിച്ചില്ല. അവളുടെ മനസ്സിൽ ഫൈസൽ മാത്രമായിരുന്നു. എന്നാൽ ഫൈസലിൻ്റെ മനസ്സിൽ മുംതാസിനെ കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളും ഇല്ല. അവൻ്റെ മനസ്സിൽ വീണ്ടും നുസൈബയാണ്. അത് എത്രയൊക്കെ തന്നെ മറക്കാനും മായ്ക്കാനും ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും അവൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവനറിയാം അത് ഓർക്കുന്നത് തെറ്റാണ്, പാടില്ല എന്ന്. പക്ഷേ ആ ഓർമ്മ മനസ്സിൽ നിന്ന് മായുന്നില്ല. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ട് ശരിക്കൊന്ന് മാപ്പ് പറയണം, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ അതൊന്നും ഇനി നടക്കില്ല, അതൊന്നും ശരിയല്ല. കാരണം അവളെൻ്റെ അനിയത്തിയുടെ സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. അവൾ ഒരിക്കലും മറ്റൊരു രീതിയിൽ കാണുവാൻ ഇനി പാടില്ല. കാരണം എൻ്റെ ഷാമോന് പാവാണ്, എൻ്റെ ഷാമോന് അതൊരു വിഷമമായി തീരും. എന്തൊക്കെ തന്നെയാലും അവരുടെ ജീവിതം വിജയിക്കട്ടെ, അതിലവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, അത് മാത്രമാണ് റബ്ബെ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്കായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല, ഫൈസൽ മനസ്സിൽ കരുതുന്നു. എന്നാൽ ഈ സമയം ഫസീലയുടെ ആങ്ങളയുടെ വീട്ടിൽ അവിടെ നിന്ന് അവള് ആകെ മടുത്തിരിക്കുന്നു. ഇത്താത്തയുടെ ആ ഒരു ചീത്ത കേൾക്കണം, അതുപോലെ ഇത്താത്തയുടെ മകളുടെ ഒക്കെ കേൾക്കണം, പിന്നെ അവിടുത്തെ പണിയെടുക്കണം. കുറേയൊക്കെ അവളും അങ്ങോട്ട് പറയും. എന്തൊക്കെ തന്നെയാലും ആങ്ങൾക്ക് ശരിക്കൊരു തലവേദന തന്നെയാണ് ഫസീല. ഒരു നിമിഷം അവനും ഓർത്തു.
പഠിച്ചവനെ, എങ്ങനെയെങ്കിലും അവളൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന്. കാരണം വീട്ടിലെന്നും പ്രശ്നം ബഹളാണ്. അതുകൊണ്ട് തന്നെ മടുത്തുപോയി. ഫസീലക്കും തന്നെ അവിടെ നിൽക്കുവാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അവൾ ഏത് നിമിഷവും തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് അവൾ ഇറങ്ങി, പക്ഷേ വീണ്ടും തിരിച്ചു കയറുകയായിരുന്നു. എങ്ങനെ അവരുടെ വീട്ടിലേക്ക് ഇനി കയറ്റിയാൽ എന്തൊക്കെയാവും സ്ഥിതിഗതികൾ എന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയവുമുണ്ട്. എന്തായാലും വേണ്ടില്ല, വീട്ടിലേക്ക് പോകണം, നവാസ്കയെ കാണണം, മക്കളെ കാണണം, ആഗ്രഹമാണ്. ഇനി ഇവിടെ നിന്നാൽ ഇവരെന്നെ പിച്ച് ചീന്തും. ഫസീലക്ക് ആകെ വെറുത്തു, ആകെ മടുത്തു. പക്ഷേ അവൾ അവളുടെ കൂട്ടുകാരിയോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ ഒരു കാര്യത്തിന് വേണ്ടി ഫസീല കാത്തിരിക്കുന്നുണ്ട്. ഷമ്മാസിനെയും നുസൈബിനെയും അവരെ വേർപ്പെടുത്തണം, അവരൊരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കരുത്, അതിനു വേണ്ടിയിട്ട്. പക്ഷേ അതിന്റെ കാര്യങ്ങളൊന്നും ഒന്നും അറിഞ്ഞില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും കാര്യം സാധിപ്പിക്കണം, അതാണ് അവൾ ഉദ്ദേശിക്കുന്നതും. ഫർസാന നവാസിന്റെ വീട്ടിലേക്ക് പോകുമോ? അഥവാ അവിടെ പോയാൽ എന്തായിരിക്കും അവൾ ഏത് രീതിയിലാണ് സ്വീകരിക്കുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.